അതായത് അപ് ഡൗൺ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുതിരയിലെ കയറിയതിന് ശേഷം നമ്മൾ സാധാരണ നടക്കുകയാണെങ്കിൽ നമ്മൾ കുതിരയുടെ ബ്രൈഡിൽ പിടിച്ചിട്ട് നമുക്ക് വാക്ക് പറഞ്ഞ് കാല് കിക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാം. വാക്ക് കമാൻഡിങ് ഇത് കിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുതിര വാക്ക് പറഞ്ഞ് പോകും, മുന്നോട്ട് പോകും.
ഉം.
അതിനുശേഷം നമ്മൾ ത്രോട്ടിൽ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അപ് ഡൗൺ ചെയ്യും. അതായത് മുട്ട് ടൈറ്റ് പിടിക്കുക, അപ് ഡൗൺ ചെയ്തുകൊണ്ട് പോകാം, മുകളിലേക്ക് പോകാം, അപ് ഡൗൺ. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. അതായത് ത്രോട്ടിൽ പറഞ്ഞ ആ ഒരു ഇതിൽ വരുമ്പോൾ ഇത് അപ് ഡൗൺ ചെയ്യേണ്ടത് ഫസ്റ്റ്.
ബാക്കി ഇതിൻ്റെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയാണത്, ഇതിൻ്റെ കമാൻഡുകളും കാര്യങ്ങളും?
ആ അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുതിരപ്പുറത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ കുതിരപ്പുറത്ത് ഫസ്റ്റ് കയറുമ്പോൾ ആ ഒരു രീതിയിൽ കാണിച്ചു തരാം. ഇറങ്ങുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങുന്ന വെച്ചാൽ ആ കാല് ഊരിയ ശേഷം നമ്മൾ ബ്രൈഡിൽ ഇങ്ങനെ പിടിക്കുക, ഇവിടെ അമർത്തി പിടിക്കുക, എന്നിട്ട് പയ്യെ എന്നിട്ട് ഇവിടെ നിൽക്കട്ടെ, ഇറങ്ങി വരെ എവിടെ നിൽക്കുക, ഹോൾഡ് ചെയ്യുക, എന്നിട്ട് പയ്യെ സ്ലോവിൽ ഇറങ്ങാം. അതാണ് ഇറങ്ങണം ഇറങ്ങുന്ന രീതി. ഇനിയിപ്പോൾ കയറുന്ന എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബ്രൈഡിൽ കൂട്ടി പിടിക്കുക, ആ ഒരു കൊല്ലം പിടിക്കുക, ബ്രൈഡിൽ പിടിക്കുക, എന്നിട്ട് ഒറ്റ കുതിപ്പിൽ കയറി. അതിനുശേഷം നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ബ്രൈഡിൽ കാലാണ് എന്നിട്ട് കിക്ക് ചെയ്തിട്ട് വാക്ക് പറഞ്ഞ കിക്ക് ചെയ്യും വാക്ക്.
അല്ല, ഒരു
സ്വഭാവം നല്ല സ്വഭാവം, അതായത് അടിത്തൊഴി ബഹളങ്ങളും ഈ പറഞ്ഞ വെട്ടിപ്പാടലും ഇങ്ങനെയുള്ള സംഭവങ്ങളില്ലാത്ത കുതിരകളാണ് നമുക്ക് riding പഠിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് നമ്മൾ ഇവിടെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്ന തെറോ ബ്രീഡ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ബ്രീഡ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഇംഗ്ലീഷ് ബ്രീഡ് തെറോ ബ്രീഡ്, അത് തന്നെ.
ഇംഗ്ലീഷ് ബ്രീഡാണ്, തറോ ബ്രീഡ്.
അതായത് പന്തയ കുതിരയാണ്.
ആ,
ആ കുതിരയാണ് നമ്മൾ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
Indian breed, Indian breed.
ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇത് ഒരു റൈഡ് ചെയ്യാനുള്ള ഒരു പാകത്തിൽ വരുന്നതാണ്.
രണ്ടര ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ കുട്ടികളെ വെക്കുമ്പോൾ പറയണമെന്ന് വെച്ചാൽ മാക്സിമം ഒരു രണ്ടര കൊല്ലം അല്ലെങ്കിൽ മൂന്ന് കൊല്ലം വരെ കുതിരയുടെ വളർച്ച വരുന്ന സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് riding പഠിപ്പിക്കാം, ട്രെയിനിങ്. ആ ആ
ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രായം ചെന്ന റൈഡർ. ഇപ്പൊ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ horse riding എങ്ങനെയുണ്ട്?
Horse riding എന്ന് വെച്ചാൽ വളരെ നല്ലൊരു സ്പോർട്സ് അല്ലേ, ബോഡിക്ക് വളരെ നല്ലത്. നമുക്ക് ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പലതിൽ നിന്നും മോചനം നേടാനായിട്ട് ഈ horse riding സഹായിക്കും. ഉദാഹരണം നടുവേദന, പ്രഷർ, കൊളസ്ട്രോള്, അതുപോലെ ബേസിക്കലി കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് horse riding വളരെ നമ്മളെ സഹായിക്കും. ഒരു Horse റൈഡർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് കോൺഫിഡൻറ്റും കോൺസെൻട്രേഷനുമാണ്.
ഓക്കെ.
അത് horse riding നടത്തിയാൽ കിട്ടും. ഇവിടെ ഞാൻ ഈ യൂസുഫിൻ്റെ കൂടെ വന്നിട്ട് ഇപ്പോൾ ഒന്നര ഒന്നര കൊല്ലമായി ഒന്നര കൊല്ലമായി ഞാൻ നേരത്തെ പഠിച്ചതാണ്. ഇതിനിടയ്ക്കിടയ്ക്ക് വരും, റൈഡ് ചെയ്യും. I am very interesting.
Okay.
കുതിര സിമ്പലല്ലേ, എല്ലാത്തിൻ്റെയും സിമ്പലാണ് കുതിര. ലോകത്തിലെ wealth, welfare, education, stamina, valour എല്ലാത്തിൻ്റെയും സിമ്പലാണ് കുതിര.
അതാണ് അതിൻ്റെ പ്രത്യേകത. വേദകാലം മുതൽ കുതിര നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട സാധനമാണ് കുതിര. കുതിര ഏറ്റവും മനുഷ്യനെ സ്നേഹിക്കുന്ന മൃഗമാണ്, വളർത്താൻ ഏറ്റവും സുഖമുള്ള മൃഗമാണ്, മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മൃഗമാണ്. അയ്യായിരം വർഷമായിട്ട് മനുഷ്യനെ മെരുക്കിയെടുത്ത് വളർത്തുന്നതാണ്. It's A fantastic animal, ഒരു സംശയമില്ല. അതായത് കുതിരകളെ മൂന്ന് ടൈപ്പ് കുതിരകളാണ് ഉള്ളത്. ഒന്ന് light horse, heavy horse and ponies. Ponies എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറ്റ് നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്ററിൽ താഴെയായിരിക്കും, അതാണ് പോണി. ലൈറ്റ് Horse എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്ററുപത് നൂറ്റമ്പത് ആ ലെവലിൽ വരും. അത് സഞ്ചരിക്കാനും വണ്ടി ഓടിക്കാനും. ഹെവി ജോലിക്ക് ഉപയോഗിക്കുന്നതാണ് ഹെവി Horse. അതിനും ഇതുപോലെ നൂറ്ററുപത് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വരെ ഉയരമുണ്ടാവും ഹെവി Horse. ഇന്ത്യൻ ഹോഴ്സുകളിലും മാർവാരിയും കത്തേവാരിയാണ് പ്രധാനപ്പെട്ട രണ്ട് ബ്രീഡുകൾ. അതെല്ലാം സഞ്ചരിക്കുന്ന കുതിരകളും പട്ടാളത്തിലും പോലീസിലും പ്രസിഡൻറ്റിൻ്റെ കുതിരപ്പടയിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ പറഞ്ഞ മാർവാരി, കത്തേവാരി. പിന്നെ മണിപ്പൂരി പോണി എന്ന് പറഞ്ഞ കുതിരയുണ്ട്, അത് വേൾഡ് ഫേമസ് ആണ്. മണിപ്പൂരി ബ്രിട്ടീഷുകാർ പോളോ കളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന പോണിയാണ് മണിപ്പൂരി പോണി. അതൊക്കെ ഇൻഡിജീനിയസ് ബ്രീഡാണ് മണിപ്പൂരി പോണി.
ഓക്കെ,
മണിപ്പൂരി പോണി അതുപോലെ ഹിമാചലിലുണ്ട് പോണി. അതൊക്കെ മലകളിൽ പോണ പ്രത്യേക ടൈപ്പാണ്, ചെറുതാണ്, കൂടുതൽ ഭാരം വഹിക്കാൻ കഴിയും, അധികം ഹൈറ്റ് ഉണ്ടാവില്ല, വണ്ടി വലിക്കും. പക്ഷേ ലൈറ്റ് Horse എന്ന് പറഞ്ഞാൽ മാർവാരി കത്തേവാരി എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കാനും യുദ്ധത്തിനും സവാരിക്കും സ്പോർട്സിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇക്വൈൻ സ്പോർട്സ് അതിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഇത് പോണിയല്ലേ?
പോണി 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 കുഞ്ഞാണ്, മൂന്ന് മാസം pony. Below one forty centimetre height, വലുതായാലും below one forty. Well formed back ആയിരിക്കണം. കാല് പതിനൊന്ന് പോലെ ഇരിക്കണം, ഫ്രണ്ട് കാല് ഫ്രണ്ട് കാല് പതിനൊന്ന് പോലെ ഇരിക്കണം. കൺട്രോൾ ഇതിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യണ ഈ വെലോസിറ്റി കൺട്രോൾ, ആക്സലേഷൻ കൺട്രോൾ ചെയ്യുന്ന ഭാഗമാണ് ഇത്. ഇവിടെ ഓടുന്നത് ആക്സലേഷൻ. നാല് മാസമുള്ള കത്തേവാരി കുഞ്ഞാണ്, പെൺകുഞ്ഞ്.
റൈഡിങ്ങിന് ഉപയോഗിക്കുന്നത് കോമൺ ആയിട്ട് പെൺകുതിരയാണോ അതോ ആൺകുതിരയാണോ?
ശരിക്ക് രണ്ടിനും ഉപയോഗിക്കാം. പെൺകുതിരയാണ് കുറച്ചുകൂടി സൈലന്റ്, ആൺകുതിര കുറച്ചുകൂടി സൈലന്റ് ആയിരിക്കില്ല. ഇംഗ്ലീഷ് കുതിരകളെല്ലാം സൈലന്റ് ആയിരിക്കും.
ഇത് എത്ര കുതിരയുണ്ട് ഇവിടെ?
പതിമൂന്ന് കുതിരയുണ്ട്.
പതിമൂന്ന് കുതിര അല്ലേ? ലഞ്ചിങ് അല്ലേ
ലഞ്ചിങ് ലഞ്ചിങ്
കുതിരയെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിന് പറയുന്നത്?
ആദ്യത്തെ ലഞ്ചിങ് ആദ്യത്തെ ലഞ്ചിങ് ഓടിക്കാൻ പഠിപ്പിക്കും, വട്ടത്തിലൊക്കെ ഓടിക്കാൻ പഠിപ്പിക്കുന്ന ലഞ്ചിങ്.
കുതിര സവാരി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. ഫീസും കാര്യങ്ങളൊക്കെ യൂസഫ് കെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുമല്ലേ? യൂസഫ് കെയുടെ നമ്പർ നമുക്ക് ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. വടിയുടെ പേടി മാറ്റുന്നതല്ലേ?
ആ, കുതിര ഇത് ആളെ പരിചയമില്ലാത്ത കുതിരയാണ്.
ആ
കുതിരയ്ക്ക് നാല് സ്റ്റേജാണ് ഓടുന്നത്.
ആ
വാക്ക്, ട്രോട്ട്, കാൻഡർ, ഗാലപ്പ്, പായണത്. പിന്നെ പണ്ട് പറക്കലുണ്ടായിരുന്നു.
ഗാലപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ
ആ പായുക, ഗാലപ്പ് എന്ന് വെച്ചാൽ പായുക.
ആ
നാല് കാലും മുകളിലായിരിക്കും.
ആ
അതിൻ്റെ താഴെയുള്ള കാൻഡർ മൂന്ന് കാല് മുകളിലായിരിക്കും, ഒരു കാല് നിലത്തുണ്ടാവും. അതിൻ്റെ താഴെ ട്രോട്ട് രണ്ട് കാല് മുകളിൽ, രണ്ട് കാല് ഭൂമിയിൽ. പിന്നത്തെ വാക്ക് ഒരു കാല് മുകളിൽ, മൂന്ന് കാല് ഭൂമിയിൽ. അങ്ങനെ നാല് ട്രൈറ്റ്സ് എന്ന് പറയുന്നത്. ട്രൈറ്റ്സ് സഞ്ചരിക്കുന്ന രീതിക്ക് ട്രൈറ്റ്സ് എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. നാല് ട്രൈറ്റ്സ് ഉണ്ട്: വാക്ക്, ട്രോ, ട്രോട്ട്, കാൻഡർ, ഗാലപ്പ്.
ഇതാണ് ഇവിടുത്തെ നമ്മുടെ സ്റ്റുഡൻസ്. ഇപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ horse riding എത്രത്തോളം ഒരു ഇതുണ്ട്, ആത്മവിശ്വാസം തരുന്നുണ്ട്?
Yes yes.
ആദ്യമൊക്കെ ഞങ്ങക്ക് വെറുമൊരു കാ കൗതുക കാഴ്ചയായിരുന്നു വന്നിടക്കൊക്കെ. പിന്നെ വന്ന് ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ആത്മവിശ്വാസമുണ്ട്, നല്ലൊരു.
ഇപ്പൊ ഇവിടെ നിങ്ങൾ horse riding തുടങ്ങിയ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പോണിയിൽ കയറി കയറി എനിക്ക് ട്രെയിൻഡായി. ഇപ്പോൾ ഞാൻ ഹോഴ്സിലാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇവിടെ എനിക്കിപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം തെറ്റിക്കുന്നുണ്ട്. അത് പറഞ്ഞുതരാൻ വീണ്ടും വീണ്ടും ഇവർ സാഹചര്യം ഉണ്ടാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു അഭിപ്രായമാണ്.
മോനെങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ വന്നപ്പോൾ ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട് മുമ്പ്. അപ്പോൾ പിന്നെ ജസ്റ്റ് നൈസായിട്ട് തന്നെ വലിയ കുതിരമേലായിരുന്നു ആദ്യം കയറ്റിയിരുന്നത്.
ഇനിയിപ്പോ എന്ത്
പിന്നെ ഇപ്പോൾ പേടിയൊക്കെ മാറി നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
വീഡിയോ ഓൺ ചെയ്യുമ്പോ ഓഡിയോ കേൾക്കില്ല.
മോൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
എനിക്കും വന്നപ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ആ ബാക്കി കുതിരേനെ പിടിച്ച് നടപ്പിക്കലും അതുപോലെ തന്നെ കുതിരയുടെ പുറത്ത് കയറ്റി നടപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പേടിയൊക്കെ മാറി.
ഇന്നിപ്പോ ഞാൻ തറവാട്ടിലാണ്, നാളെ ശരിച്ചാ ഇന്ന്.
പിന്നെ ത്രോട്ടിലോട്ട് കയറിയപ്പോഴും നല്ല രസമായിരുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിൻറ്റേജ് horse riding ക്ലബിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തൽക്കാലത്തേക്ക് വിടാം.